മലയാളത്തിന്റെ പ്രിയപ്പെട്ട കഥാകാരൻ ശ്രീ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മ ദിനമാണിന്ന്. അദ്ദേഹത്തിന്റെ മതിലുകൾ എന്ന രചനയിൽ നിന്ന്. ഞാൻ മരിച്ചുപോയാൽ എന്നെ ഓർക്കുമോ? പ്രിയപ്പെട്ട നാരായണി, മരണത്തെപ്പറ്റി ഒന്നും പറയുക സാധ്യമല്ല. ആരെപ്പോൾ എങ്ങനെ മരിക്കുമെന്ന് ഈശ്വരന് മാത്രമേ അറിയൂ. ഞാനായിരിക്കും ആദ്യം മരിക്കുന്നത്. അല്ല, ഞാനായിരിക്കും. എന്നെ ഓർക്കുമോ? ഓർക്കും. എങ്ങനെ? എന്റെ ദൈവമേ, അങ്ങ് എന്നെ എങ്ങനെ ഓർക്കും? അങ്ങ് എന്നെ കണ്ടിട്ടില്ല, തൊട്ടിട്ടില്ല, എങ്ങനെ ഓർക്കും? നാരായണിയുടെ അടയാളം ഈ ഭൂഗോളത്തിലെങ്ങുമുണ്ട്. ഭൂഗോളത്തിലെങ്ങുമോ? അങ്ങ് മുഖസ്തുതി പറയുന്നത് എന്തിന്? നാരായണി, മുഖസ്തുതിയല്ല, മതിലുകൾ. നോക്കൂ, ഈ മതിലുകൾ ലോകം മുഴുവനും ചുറ്റിപ്പോകുന്നു. ഞാനൊന്ന് പൊട്ടിക്കരയട്ടെ? ഇപ്പോൾ വേണ്ട, ഓർത്ത് കരഞ്ഞോളൂ രാത്രി. നാരായണി എന്ന പേര് കേൾക്കുമ്പോൾ ബഷീറിന്റെ നാരായണിയെ അല്ലാതെ മറ്റാരെയാണ് മലയാളികൾക്ക് ഓർമ്മ വരിക? മതിലുകൾക്കപ്പുറത്തെ കെ പി എ സി ലളിതയുടെ ശബ്ദത്തെയും ബഷീറിനെയും മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. നാരായണി എത്തിയത് കെ പി എ സി ലളിതയുടെ ശബ്ദത്തിലായിരുന്നു. പരസ്പരം കാണാതെ പ്രണയത്തിലാകുന്ന ബഷീറും നാരായണിയും മലയാളത്തിലെ ഏറ്റവും മികച്ച പ്രണയജോഡികളായിരുന്നു.